കേരളത്തിലെ ഒന്നടങ്കം ജനങ്ങളും ഇന്നും കാതോർത്തിരിക്കുകയാണ് ആ നല്ല വാർത്ത അറിയാൻ. മുലകുടി മാറാത്ത പിഞ്ചു കുഞ്ഞുമായി പിതാവ് കാമുകിയുടെ കൂടെ കടന്നു കളഞ്ഞ വാർത്ത. ഇന്നും അവർക്കെന്ത് സംഭവിച്ചു, അവർ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന ദുഃഖവാർത്ത. കാരണം പോലീസ് വേണ്ട തരത്തിലുള്ള ഊർജിതമായ അന്വേഷണം ഇതിൻ്റെ പിന്നിൽ നടത്തുന്നില്ല എന്ന സംശയമാണ് ഇരുവരുടെയും വീട്ടുകാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകുകയും എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കണ്ടെത്താൻ താങ്കളെ സഹായിക്കണമെന്നും പറഞ്ഞു. തീർച്ചയായും കുഞ്ഞിനെ കണ്ടെത്തുമെന്ന് മുഖ്യമന്ത്രി അവർക്ക് വാക്കു നൽകുകയും ചെയ്തു. അവസാനമായി കൊണ്ടോട്ടി ഒരു ലോഡ്ജിൽ ഇരുവരെയും കണ്ട സി സി ടി വി ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം രാമനാട്ടുകരയിൽ വെച്ചും ഇരുവരെയും കണ്ടതായി വെളിപ്പെടുത്തലുകളുണ്ട്. മുലകുടി പോലും മാറാത്ത പിഞ്ചു കുഞ്ഞിനെ വിട്ടുനിൽക്കാൻ കഴിയാത്ത ഒരു മാതാവിൻ്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കാൻ അത്തരമൊരു അവസ്ഥ അനുഭവിക്കാത്തവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. വളരെ പ്രയാസവും ദുഃഖമേറിയതുമാണ് ഈ അവസ്ഥ. ചെന്നൈയിലായിരുന്ന മുഹമ്മദ് സഫീർ ഒരു വേളയിൽ കുഞ്ഞിനെ ഒരുക്കി വെക്കൂ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കൊരു കല്യാണമുണ്ട്, അവിടേക്ക് പോകാനാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കല്യാണത്തിന് കൂടെ വന്നോട്ടെ എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ വേണ്ട, എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്, നീ കുഞ്ഞിനെ വേഗം ഒരുക്കി സ്വർണങ്ങളെല്ലാം അണിയിച്ചോളൂ എന്ന് പറഞ്ഞു. തുടർന്ന് നിഷ്കളങ്കയായ ആ ഭാര്യ ഭർത്താവ് പറഞ്ഞ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു. വന്ന ഉടനെ തന്നെ കുഞ്ഞിനെയും എടുത്ത് safeer ഓട്ടോയിൽ തന്നെ കയറിപ്പോയി. അതിനുശേഷം സഫീറിൻ്റെ മൊബൈൽ ഫോൺ ഓഫാണ്. ഇതുവരേക്കും ഇരുവരും ഏത് ഭാഗത്താണുള്ളതെന്ന് പോലും ആർക്കും കണ്ടെത്താനായില്ല. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളെല്ലാം കേന്ദ്രീകരിച്ച് ഇരുവരുടെയും ഫോട്ടോയും അതിൻ്റെ താഴെ അവരുടെ ഡീറ്റെയിൽസും പല ഭാഷകളിലായി പതിപ്പിച്ചിട്ടുണ്ട്. സഫീറിന് എന്ത് സംഭവിച്ചാലും ഇരു വീട്ടുകാർക്കും ഒരു കുഴപ്പമില്ലെന്നും ആ കുഞ്ഞിനെ എന്തിനു വേണ്ടിയാണ് safeer എടുത്തു പോയതെന്നും ആ കുഞ്ഞിനെ തൻ്റെ അമ്മയിൽ നിന്നും അകറ്റി നിർത്താനുള്ള സഫീറിൻ്റെ ഈ തീരുമാനം മനുഷ്യത്വരഹിതമാണെന്നും നാട്ടുകാരും വീട്ടുകാരും പോലീസും എല്ലാവരും ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. അല്ലെങ്കിലും സ്വന്തം മാതാവിൽ നിന്ന് ലഭിക്കേണ്ട വാത്സല്യവും സ്നേഹവും ഏതോ ഒരു സ്ത്രീയിൽ നിന്ന് എങ്ങനെയാണ് ആ പിഞ്ചു കുഞ്ഞിന് ലഭിക്കുക? ഷഫീർ തൻ്റെ മകളോടുള്ള അഗാധമായ ഇഷ്ടത്തെ തുടർന്നായിരിക്കാം ചിലപ്പോൾ കുഞ്ഞിനെയും കൂടെ കൂട്ടിയത്. പക്ഷേ അല്പം കഴിയുമ്പോൾ അവർക്ക് തന്നെ അതൊരു ഭാരമായി തോന്നും. പിന്നെ കുഞ്ഞിനെ എടുക്കേണ്ടില്ലായിരുന്നു എന്നുള്ള രീതിയിലേക്ക് അവർ മാറുന്നതിന് മുമ്പ് തന്നെ ഷഫീർ തന്നെ കുഞ്ഞിനെ വീട്ടിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഫോട്ടോകളിൽ കാണുന്ന സഫീറിനെയും അവൻ്റെ കാമുകിയെയും ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഉടൻ തന്നെ വിവരമറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു മാതാവിൻ്റെ വേദന അത് നമുക്കാർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. തൻ്റെ ഭർത്താവിനെ അത്രത്തോളം വിശ്വസിച്ചിരുന്നു ആ പാവം നിഷ്കളങ്കയായ സ്ത്രീ. എന്തായാലും ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന് കണ്ടെത്താനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭാര്യയുമായോ മറ്റു വീട്ടുകാരുമായോ യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും സഫീറിനുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് safeer ഇങ്ങനെ ചെയ്തത്?